നാൾക്കുനാൾ ദുർയോഗങ്ങൾ. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ശനിക്കൊപ്പം രാഹുവും, കരുതലോടെ ഒമ്പത് നാളുകാർ. ജ്യോതിഷപ്രകാരം പലപ്പോഴും ശനിയും രാഹുവും ദോഷങ്ങൾ മാത്രം നൽകുന്ന ഗ്രഹങ്ങളായാണ് പൊതുവെ കണക്കാക്കുന്നത്. എന്നാൽ ശനിയുടെ സ്ഥാനം ജാതകത്തിൽ ശക്തമെങ്കിൽ പലപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനൻ രാശിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായി പല നക്ഷത്രക്കാരിലും രാശിക്കാരിലും കൃത്യമായ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനൻ രാശിയിൽ എത്തിയപ്പോൾ അതേ രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നുണ്ടായി. ഇത് പലപ്പോഴും ദോഷകരമായ പല മാറ്റങ്ങൾ ഉണ്ടാക്കി. എന്നാൽ മെയ് പതിനെട്ട് വരെ രാഹുവും ശനിയും മീനരാശിയിൽ പരസ്പരം ചേർന്ന് നിൽക്കുന്നു. ഈ കാലഘട്ടത്തിൽ അക്രമവാസനവും അതിക്രമവും വർദ്ധിക്കുകയും അത് ദോഷഫലങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് അത്ര നല്ല യോഗമല്ല. ഇരുപത്തേഴ് നക്ഷത്രക്കാരിൽ ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഗുണാനുഭവങ്ങൾ നൽകുന്നത്, ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ദോഷങ്ങൾ നൽകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ശനിയുടെയും രാഹുവിൻ്റെയും സംയോഗം ഇരുപത്തേഴ് നക്ഷത്രക്കാരിൽ ഒമ്പത് നക്ഷത്രക്കാർക്ക് വളരെയധികം കഠിനമായ ദോഷഫലങ്ങൾ നൽകുന്നു. അവർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. പുണർതം, വിശാഖം, തിരുവാതിര, ചോതി, ചതയം, പൂയം, അനിഴം, പൂരിട്ടാതി, ഉത്രട്ടാതി. പുണർതം. പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ദോഷഫലങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ് സംഭവിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇത് പല വിധത്തിലുള്ള ദോഷഫലങ്ങൾ നൽകുന്നു. സാമ്പത്തികമായും ആരോഗ്യപരമായും എല്ലാ പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. വിശാഖം. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെയധികം മോശഫലങ്ങൾ ഉണ്ടാകുന്നു. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളിലേക്കാണ് എത്തിക്കുന്നത്. സാമ്പത്തികമായി നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് സംഭവിക്കുന്നത്. ദാരിദ്ര്യത്തിലേക്ക് രോഗത്തിലേക്കും നിങ്ങളെത്തുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ വെല്ലുവിളിയിലേക്ക് എത്തിക്കുന്നു. രാഹുവിൻ്റെയും ശനിയുടെയും മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിസ്സാരമല്ല. ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ചോതി. ചോതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ രാഹുവും ശനിയും നൽകുന്നു. പലപ്പോഴും ആഗ്രഹിക്കുന്ന പോലെ സംഭവിക്കുന്നതിനാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കും. ശ്രദ്ധയോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നതിന്. ചതയം. ചതയം നക്ഷത്രക്കാർക്ക് ശനിയും രാഹുവും ചേർന്ന് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. അത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികളാണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക സ്ഥിതി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ താഴെ എത്തുന്നു. ആരോഗ്യവും മോശമായ അവസ്ഥയിൽ തുടരുന്നു. ഇതെല്ലാം തന്നെ വളരെയധികം വെല്ലുവിളികളാണ് സൃഷ്ടിക്കുന്നത്.
പൂയം. പൂയ നക്ഷത്രക്കാരുടെ ജീവിതവും മാറിമറിയുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. പലപ്പോഴും ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കണം എന്നില്ല. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടത്തിലേക്ക് വഴിമാറും. കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക് പ്രശ്നത്തിലേക്കും എത്തിക്കുന്നു. അനിഴം. അനിഴ നക്ഷത്രക്കാർക്ക് കണ്ടകശനി ബാധിക്കുന്ന സമയമാണ്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കുന്നു. സാ സാമ്പത്തികമായി പ്രതി പ്രതീക്ഷിക്കുന്നത് പോലെ ജീവിതം മാറി മറിയുന്നില്ല. അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും നിങ്ങളിൽ വെല്ലുവിളികൾ ഉയർത്തും. ബിസിനസ്സിൽ തകർച്ചയും മാനസികാരോഗ്യത്തിൽ പ്രതിസന്ധിയും ഉണ്ടാകുന്നു. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ ശനിയും രാഹുവും ചേർന്നത് മൂലം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സാമ്പത്തികമായി ആഗ്രഹിക്കുന്നത് പോലെ മാറ്റങ്ങൾ സംഭവിക്കണം എന്നില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കും. ജോലി നഷ്ടപ്പെടുന്നതിനും ജോലി സമ്മർദ്ദം വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ശനിയും രാഹുവും ചേരുന്നത് മൂലം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. സാമ്പത്തികമായി ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്തുന്നു. ദോഷ പരിഹാരം അനിവാര്യമാണ് എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ആയുസ് പോലും തുലാസിലാവുന്ന സമയമാണ്. കൂടുതലറിയാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.